നമസ്കാരം. Pakistan വീണ്ടും ഇന്ത്യക്കു നേരെ ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. Pakistan ന്റെ റഷ്യയിലെ അംബാസഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയാണ് ഇപ്പോൾ Pakistan ആക്രമിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ India ഏതെങ്കിലും തരത്തിൽ Pakistan എ ആക്രമിച്ചാലോ, അല്ലെങ്കിൽ Pakistan ന് ലഭിക്കേണ്ടുന്ന വെള്ളത്തിന്റെ ഒഴുക്കിൽ തടസ്സമുണ്ടാക്കിയാലോ Pakistan ആണവായുധം പ്രയോഗിക്കും, ആണവായുധം ഉൾപ്പെടെയുള്ള എല്ലാ ആയുധങ്ങളും ഇന്ത്യക്ക് നേരെ ഉപയോഗിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റഷ്യയിലെ Pakistan അംബാസിഡറായ മുഹമ്മദ് ഖാലിദ് ജമാലി ഈ ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സത്യത്തിൽ India തങ്ങളെ ആക്രമിക്കും എന്ന് ഒരു വിശദമായ അല്ലെങ്കിൽ വ്യക്തമായ വിവരം ഇന്റലിജൻസ് ഏജൻസികൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. India Pakistan ന്റെ ചില ഭാഗങ്ങളിൽ ആക്രമണം നടത്തും എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞു. അത്തരം നീക്കങ്ങളുമായി ന്യൂഡൽഹി മുന്നോട്ട് പോയാൽ Pakistan വെറുതെ ഇരിക്കില്ല. Pakistan India യെ പോലെ തന്നെ ഒരു ആണവ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആണവ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള India ആർക്കെതിരെയും ആണവായുധം ആദ്യം പ്രയോഗിക്കില്ല എന്ന് ശപഥം ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ തങ്ങളങ്ങനെയല്ല. തങ്ങളുടെ പക്കലുള്ള ആണവായുധങ്ങൾ തങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് അത് പ്രയോഗിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ Pakistan ന്റെ ഈ റഷ്യയിലെ അംബാസിഡർ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള ഭീഷണി ഇന്ത്യക്കെതിരെ മുഴക്കിയിട്ടുള്ളതാണ്. Pakistan ന്റെ ചില മന്ത്രിമാരും അതുപോലെ തന്നെ ചില സൈനിക ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ഒരു ഭീഷണി മുഴക്കിയിട്ടുള്ളതാണ്. കാരണം ഇന്ത്യയും Pakistan ഉം നമുക്കറിയാവുന്നതുപോലെ ആണവ രാജ്യങ്ങളാണ്. അത് തന്നെയാണ് ലോകരാജ്യങ്ങളായ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്കയും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ആക്രമണത്തിന് Pakistan ഏജൻസികൾക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞതിന് ശേഷമാണ് India വളരെ ശക്തമായ സൈനികമായ തിരിച്ചടി Pakistan ന് മേൽ നടക്കും, അല്ലെങ്കിൽ Pakistan ന് മേൽ നൽകും എന്ന ഒരു ശപഥം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലുള്ള നടപടികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സിന്ധു നദീജല കരാറിൽ നിന്നും India പിന്മാറിയത് Pakistan എ വലിയ രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സിന്ധു നദീജല കരാർ ലംഘിച്ചുകൊണ്ട് Pakistan ന് ലഭിക്കേണ്ട വെള്ളം അത് തടഞ്ഞു വച്ചാൽ വ്യക്തമായ തിരിച്ചടിയുണ്ടാകും, അതിന് ആണവായുധങ്ങൾ വരെ പ്രയോഗിക്കുമെന്ന് ഈ Pakistan ന്റെ നേതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നു മുതൽ ചില നടപടികൾ ആ മേഖലകളിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ഈ ചെനാബ് നദിയിലെ ജലത്തിന്റെ അളവ് India ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ഈ അണക്കെട്ടിലെ ഷട്ടർ അടക്കം താഴ്ത്തിയിട്ടുണ്ട്. ഇതനുസരിച്ചിട്ട് ഇപ്പോൾ ഇനി മുതൽ Pakistan ന് വെള്ളം ലഭിക്കുക ബുദ്ധിമുട്ടാകും. ആ ഒരു രീതിയിലേക്ക് India പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ India സൈനികമായി Pakistan ന് ചുട്ട മറുപടി നൽകാനുള്ള ഒരുക്കത്തിനുമാണ്. സേന സജ്ജമാണ് എന്നറിയിച്ചിട്ടുണ്ട്. സേനകൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണം ആസന്നമായിരിക്കുകയാണ് Pakistan നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു ഭീഷണി ഉണ്ടാകുന്നത്. തീർച്ചയായും Pakistan ന് ഒരു സൈനികമായ ആത്മവിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ഡെലിബറേറ്റ് പ്രസ്താവനകളിലേക്ക് പോകില്ലായിരുന്നു. അതില്ല എന്നാണ് ഇത്തരം പ്രസ്താവനകൾ കാണിക്കുന്നത്. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് India ഒന്ന് നന്നായി യുദ്ധം ചെയ്താൽ ഇന്ത്യയെ പ്രതിരോധിക്കാൻ വെറും 4 ദിവസം യുദ്ധം ചെയ്യാനുള്ള വിഭവങ്ങളെ Pakistan ന്റെ കയ്യിലുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തീർച്ചയായും യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പനികളും ഒക്കെ ഉണ്ടാകാം, ടാങ്കുകളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇതൊക്കെ പ്രവർത്തിപ്പിക്കുന്നതിന് പണമടക്കമുള്ള പല കാര്യങ്ങളും ആവശ്യമാണ്. അത് Pakistan ന്റെ കയ്യിലില്ല. കാരണം Pakistan അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രാജ്യമാണ്. Pakistan സേനയിലേക്ക് ആയുധങ്ങളെത്തിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയുധങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന Pakistan ന് യുദ്ധം തുടർന്നാൽ 4 ദിവസം മാത്രമേ ഇന്ത്യയോട് കിടപിടിച്ച് നിൽക്കാനാകൂ, ഇന്ത്യയെ പ്രതിരോധിച്ച് നിർത്താനാകൂ എന്നൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്രമാത്രം ദയനീയമായ സ്ഥിതിയിലാണ് Pakistan. അതുകൊണ്ട് തന്നെയാണ് അവർ ആദ്യഘട്ടം മുതൽ ഇത്തരത്തിൽ ആണവായുധ ഭീഷണി മുഴക്കുന്നത്. മാത്രമല്ല, പാക് അധീന കശ്മീരിലെ സാധാരണ ഗ്രാമീണർക്ക് ഇപ്പോൾ Pakistan സൈന്യം തോക്ക് ഉപയോഗിക്കാനുള്ള പരിശീലനം നൽകുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ദൃശ്യങ്ങളെല്ലാം വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് India ഏതെങ്കിലും തരത്തിൽ പാക് അധീന കശ്മീരിലേക്ക് കടന്നു കയറിയാൽ Pakistan അധീന കശ്മീർ India തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് ഈ ഘട്ടത്തിൽ. അങ്ങനെ ഇന്ത്യൻ സേന, ഇന്ത്യൻ കരസേന പാക് അധീന കശ്മീരിലേക്ക് കടന്നു കയറിയാൽ അതിനെ പ്രതിരോധിക്കാൻ Pakistan സൈന്യത്തിന് കഴിയാതെ വന്നാൽ തീർച്ചയായും ഗ്രാമീണരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ സേനയ്ക്കെതിരെ ആക്രമണം നടത്താം എന്ന പദ്ധതിയാണ് ഇപ്പോൾ Pakistan സൈന്യം ഒരുക്കുന്നത്. അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ ഗ്രാമീണർക്ക് അവർ തോക്കുപയോഗിക്കുന്നതിനുള്ള പരിശീലനം നൽകുകയുമാണ്. അത്രമാത്രം അതിദയനീയമായ സ്ഥിതിയിലേക്ക് Pakistan സൈന്യം എത്തി നിൽക്കുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ആണവായുധ ഭീഷണി മുഴക്കുന്നതും. എന്തായാലും Pakistan ആണവായുധം പ്രയോഗിച്ചാൽ അതിനുള്ള മറുപടി എന്ത്, എങ്ങനെ ആണവായുധം പ്രയോഗിക്കുന്നതിൽ നിന്നും Pakistan എ തടയാൻ കഴിയും എന്ന കാര്യങ്ങളിലും ഇന്ത്യൻ സേന സജ്ജമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.